ഞാൻ ഈ നിൽക്കുന്നത് തമിഴ്നാട്ടിലെ കമ്പത്തുള്ള മുന്തിരിത്തോപ്പുകളിലാണ്. കാഴ്ചയുടെ ചെറു പൂരമൊരുക്കിയാണ് കമ്പത്തെ ഈ മുന്തിരിത്തോപ്പുകൾ. തമിഴ്നാട്ടിലെ തേനി ജില്ലയിലെ കമ്പത്ത് ഏക്കർ കണക്കിന് സ്ഥലത്താണ് മുന്തിരി കൃഷി ചെയ്യുന്നത്. വരസുനാട് മലനിരകൾക്കിടയിലും കൊടൈക്കനാൽ തേക്കടി മലനിരകൾക്കിടയിലും സ്ഥിതി ചെയ്യുന്ന കമ്പത്ത് കൃഷിക്ക് അനുയോജ്യമായ വളക്കൂറുള്ള ഒരു പ്രദേശം തന്നെയാണ്. റോഡ് സൈഡിൽ തന്നെ സഞ്ചാരികളെ ആകർഷിക്കുന്ന തരത്തിൽ മുന്തിരിത്തോപ്പിനോട് ചേർന്ന് തന്നെ മുന്തിരിത്തോട്ടത്തിൻ്റെ വലിയ ബോർഡുകൾ ഈ പ്രദേശത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. കേരളത്തിൽ നിന്നുൾപ്പെടെ നൂറുകണക്കിന് സഞ്ചാരികളാണ് ദിവസേന ഈ മുന്തിരിത്തോപ്പുകൾ കാണാനായിട്ട് ഇവിടം സന്ദർശിക്കുന്നത്. തേനി ജില്ലയിലെ കമ്പം, പെരിയകുളം, ചുരുളിപ്പെട്ടി തുടങ്ങിയ സ്ഥലങ്ങളിലാണ് സഞ്ചാരികളുടെ മനം കവരുന്ന ഈ മുന്തിരിത്തോപ്പുകൾ സ്ഥിതി ചെയ്യുന്നത്. കുമളി മധുര റൂട്ടിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ തന്നെ കമ്പത്തിൻ്റെ അടുത്തായിട്ട് റോഡിൻ്റെ ഇരു സൈഡുകളിലും ധാരാളം മുന്തിരിത്തോപ്പുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കേരളത്തിൻ്റെ അതിർത്തി പ്രദേശമായ കുമളിയിൽ നിന്നും 23 കിലോമീറ്റർ മാത്രം ദൂരമേയുള്ളൂ മനോഹരമായ ഈ മുന്തിരിത്തോപ്പുകൾ കാണാനുള്ള കമ്പത്തേക്കുള്ള ദൂരം. അതുപോലെ തന്നെ നമ്മൾ ഇടുക്കി ജില്ലയിലുള്ള കട്ടപ്പനയിൽ നിന്നും കമ്പംമേട്ട് വഴി ഈ കമ്പത്തേക്ക് എത്തുവാനായിട്ട് 34 കിലോമീറ്റർ യാത്ര ചെയ്താൽ മതി. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ മുന്തിരിത്തോപ്പുകൾ കാണുവാനായിട്ട് പ്രവേശന ഫീസ് ഒട്ടും ഈടാക്കാത്ത സ്ഥലങ്ങളാണ് ഈ മുന്തിരിത്തോപ്പുകൾ. പ്രധാന റോഡിൽ നിന്നും മുന്തിരിത്തോപ്പിലേക്കുള്ള പ്രവേശന കവാടമാണ് നമ്മൾ ഈ കാണുന്നത്. ഇതിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് ഏക്കർ കണക്കിന് സ്ഥലത്താണ് മുന്തിരി കൃഷി നടക്കുന്നത്. ഇവിടങ്ങളിലെ മുന്തിരിത്തോപ്പുകൾ കാണാൻ എത്തുന്ന സഞ്ചാരികൾക്ക് അവരിൽ ആവശ്യക്കാർക്ക് തോട്ടത്തിൽ നിന്ന് തന്നെ മുന്തിരി പറിച്ചു നൽകാനും ചില തോട്ട ഉടമകൾ തയ്യാറാണ്. വളരെ ലാഭത്തിൽ തന്നെ നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് ധാരാളം മുന്തിരികൾ തന്നെ വാങ്ങിക്കാനായിട്ട് സാധിക്കും. പഴുത്ത മുന്തിരിയും അതേപോലെ പച്ച മുന്തിരി ഒരേപോലെ വിളഞ്ഞു നിൽക്കുന്ന മുന്തിരിത്തോപ്പുകളാണ് നമ്മളിവിടെ ഈ കാണുന്നത്. ഇവിടെ ഈ മുന്തിരിത്തോപ്പുകൾ കാണാനെത്തുന്ന സന്ദർശകർക്ക് ഒരു വാണിംഗ് ബോർഡുണ്ട്, മുന്തിരി പറിക്കരുത് എന്നുള്ളത്. അതേപോലെ പറിച്ചു കഴിഞ്ഞാൽ തന്നെ 500 രൂപ ശിക്ഷയും എന്നുള്ള ബോർഡും അവിടെ എഴുതി വച്ചിട്ടുണ്ട്. എന്നിരുന്നാലും നമ്മൾ ഇവിടെ ഈ കാണുന്ന മുന്തിരിത്തോപ്പിൽ തന്നെ മുന്തിരിത്തോട്ടത്തിലേക്ക് നമുക്ക് ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും അതേപോലെ മുന്തിരിവള്ളികളെ തൊടുകയും മുന്തിരിയെ തൊട്ടുകൊണ്ട് തന്നെ നമുക്ക് ഫോട്ടോ എടുക്കാനുള്ള അവസരങ്ങളും ഇവിടുത്തെ കൃഷിയിടത്തിലെ തൊഴിലാളികൾ നമുക്ക് തരുന്നുണ്ട്. ഇവിടെ ഈ കാണുന്ന മുന്തിരിവള്ളിയിൽ തൂങ്ങിക്കിടക്കുന്ന പച്ച മുന്തിരികൾ, ധാരാളം പച്ച മുന്തിരികൾ തൂങ്ങിക്കിടക്കുന്നത് കാണാൻ സന്ദർശകർക്ക് ഒരു ആസ്വാദനം തന്നെയാണ്.
മുന്തിരിത്തോപ്പിൽ കൃഷി ചെയ്യുന്നതിന് വേണ്ടി കമ്പുകൾ പരസ്പരം ക്രോസ് ചെയ്തുകൊണ്ട് കെട്ടി മുന്തിരിവള്ളികൾക്ക് പടർന്ന് പന്തലിക്കാനുള്ള സൗകര്യം ഒരുക്കിക്കൊണ്ടാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. നമ്മൾ ഈ മുന്തിരിത്തോപ്പിൽ ചെല്ലുമ്പോൾ ചെറിയ ഉണക്ക കമ്പ് പോലത്തെ കമ്പിൽ നിന്നാണ് ഈ മുന്തിരി വള്ളികൾ കിളിർത്ത് പടർന്ന് പന്തലിച്ച് മറ്റ് കമ്പുകളിലേക്ക് പടർന്ന് കിടക്കുന്നത്. ഈ കാണുന്നത്, ഈ മുന്തിരിത്തോട്ടത്തിനുള്ളിൽ കാണുന്നത് ഇവിടുത്തെ തൊഴിലാളികൾ തന്നെ മുന്തിരി പറിച്ച് ജ്യൂസ് ഉണ്ടാക്കുന്ന ഒരു ജ്യൂസ് സെൻ്ററാണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടെ എത്തുന്ന സന്ദർശകരിൽ കൂടുതൽ പേരും ഇവിടുത്തെ ഈ മുന്തിരി ജ്യൂസ് കുടിച്ചിട്ടേ പോകാറുള്ളൂ കൂടുതൽ ആൾക്കാരും. കാര്യം തോട്ടത്തിൽ നിന്ന് പറിക്കുന്ന ഫ്രഷ് മുന്തിരിയുടെ ജ്യൂസ് തന്നെയാണ് നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നത്. സന്ദർശകർ കൂടുതൽ എത്തുന്ന സ്ഥലങ്ങളിൽ മുന്തിരി തുടരുന്നുള്ള ബോർഡ് ഉണ്ട് എങ്കിലും അവിടെ ഇരിക്കാനും അതേപോലെ ഫോട്ടോ എടുക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ചില കൃഷിയിടങ്ങളിൽ അവിടുത്തെ കൃഷിക്കാർ ഒരുക്കിയിട്ടുണ്ട്. ഇവിടങ്ങളിലെ മുന്തിരിത്തോപ്പുകളിൽ നമുക്ക് വില കൊടുത്ത് മുന്തിരി വാങ്ങാനായിട്ടും സാധിക്കും. നമുക്ക് ഇഷ്ടമുള്ള മുന്തിരി അവർക്ക് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കൃഷിക്കാർ വന്ന് അത് കട്ട് ചെയ്ത് തൂക്കി അവർ പറയുന്ന വില കൊടുത്താൽ നമുക്ക് ഫ്രഷായിട്ടുള്ള മുന്തിരി തന്നെ നമുക്ക് ലഭിക്കും. പുറത്തുള്ള മാർക്കറ്റിൽ നിന്നും വളരെ ലാഭത്തിൽ തന്നെയാണ് നമുക്ക് ഇവിടെയുള്ള ഈ കൃഷിയിടത്തു നിന്നും കിട്ടുന്ന, നേരിട്ട് കിട്ടുന്ന ഈ മുന്തിരികൾ. കമ്പത്ത് മാത്രമായിട്ട് ആയിരക്കണക്കിന് ഏക്കർ സ്ഥലത്താണ് ഈ മുന്തിരി കൃഷികൾ ചെയ്യുന്നത്. ഈ കാണുന്നതും ഈ മുന്തിരിത്തോപ്പിനുള്ളിൽ തന്നെയുള്ള ഒരു ഫ്രഷ് ജ്യൂസ് സെൻ്ററാണ്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് മുന്തിരി വൈനുകളും അതേപോലെ മുന്തിരി ചെടികളും നമുക്ക് ഇവിടെ നിന്ന് ലഭ്യമാണ്. ഒരു മുന്തിരി ചെടിക്ക് അതിൻ്റെ വലിപ്പം അനുസരിച്ച് 30 രൂപ, 40 രൂപ, 50 രൂപ എന്നീ നിരക്കുകളിൽ ഇവിടെ നിന്നും ഈ മുന്തിരിച്ചെടികൾ നമുക്ക് ലഭ്യമാണ്. അതുപോലെ തന്നെ ഫ്രഷ് മുന്തിരിയായിട്ടുള്ള കിലോയ്ക്ക് 100 രൂപ നിരക്കിൽ 5 കിലോയുടെയും 3 കിലോയുടെയും ബോക്സുകളും ഇവിടെ നമുക്ക് ലഭ്യമാണ്. ഇവിടെ എത്തുന്ന സഞ്ചാരികളിൽ നമുക്ക് തോട്ടത്തിൽ നിന്ന് നമ്മൾ കാണിച്ചു കൊടുക്കുന്ന മുന്തിരികൾ പറിച്ചു തരുന്നത് പോലെ തന്നെ ഇവിടെ അതേപോലെ ഫ്രഷ് മുന്തിരികൾ നേരത്തെ പറിച്ചു വച്ചിട്ട് ഇവിടെ വിൽപ്പനയുണ്ട്. നമ്മൾ ഈ കാണുന്ന പച്ചപ്പ് ഏക്കർ കണക്കിന് സ്ഥലത്ത് മുന്തിരിവള്ളികൾ പടർന്ന് പന്തലിച്ച് കിടക്കുന്നതാണ്. ഈ മുന്തിരിത്തോപ്പ് നമ്മൾ ആദ്യം കണ്ട മുന്തിരിത്തോപ്പിൻ്റെ റോഡിൻ്റെ തന്നെ എതിർവശത്ത് കാണുന്ന മുന്തിരിത്തോപ്പുകളാണ് നമ്മളിവിടെ ഈ കാണുന്നത്. കൃഷിയിടത്തിൽ നിന്ന് മുന്തിരി പറിച്ച് ഈ ട്രാക്ടറിൽ കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് നമ്മളിവിടെ ഈ കാണുന്നത്. അതേപോലെ ഇവിടെയും ബോർഡ് എഴുതി വച്ചിട്ടുണ്ട്, മുന്തിരി പറിക്കരുത് എന്നുള്ള ബോർഡ് മലയാളത്തിലും തമിഴിലും എല്ലാ ഭാഷയിലും ഇവിടെ എഴുതി വച്ചിട്ടുണ്ട്. ഈ കമ്പത്തെ മുന്തിരിത്തോപ്പുകൾ സന്ദർശിച്ചതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ച മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, എല്ലാ മുന്തിരിത്തോപ്പുകൾക്കുള്ളിലും അവ ആ മുന്തിരി, അവിടുത്തെ ഫ്രഷ് മുന്തിരി പറിച്ച് ജ്യൂസ് കൊടുക്കുന്ന ജ്യൂസ് സെൻറ്ററുകൾ മിക്ക മുന്തിരിത്തോപ്പുകളിലും ഉണ്ട്. സന്ദർശകരായ ആവശ്യക്കാർക്ക് ഫ്രഷ് മുന്തിരി, നമ്മൾ പറയുന്ന മുന്തിരി പറിച്ച് കഴുകി ലൈവായിട്ട് ജ്യൂസ് അടിച്ചു കൊടുക്കുന്ന സ്ഥലങ്ങളാണ് ഇവിടെയുള്ള മിക്ക മുന്തിരിത്തോപ്പിലും കാണുന്ന ഈ ജ്യൂസ് സെൻറ്ററുകൾ. ഏതൊക്കെയായാലും കമ്പത്തുള്ള ഈ മുന്തിരിത്തോപ്പുകൾ സന്ദർശകരുടെ മനം കവരുന്ന ഒന്ന് തന്നെയാണ്. ഒരിക്കലെങ്കിലും ഈ മുന്തിരിത്തോപ്പുകൾ സന്ദർശിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.